ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മാംഗോ ഐസ്ക്രീമിന്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലൊക്കെ കിടക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ അടുത്ത് തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അത് കൊണ്ട് എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നത്. ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പഴുത്ത രണ്ട് മാങ്ങ ചെറുതാക്കി അരിഞ്ഞത്, അതിലേക്ക് ഒരു കപ്പ് പാല്, ഒരു കപ്പ് വിപ്പിംഗ് ക്രീം, അര കപ്പ് പഞ്ചസാര, അര കപ്പ് മിൽക്ക് മെയ്ഡ്. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ആ പാലിൽ തന്നെ ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുന്ന മാതിരി നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഐസ്ക്രീമിന്റെ ബോക്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കണം. ഇതാ നാല് മണിക്കൂറിന് ശേഷം ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഐസ്ക്രീം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് ഐസ്ക്രീമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാംഗോ ജ്യൂസ് അതിന്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ മാംഗോ ഐസ്ക്രീം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.